Hello guys, uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കുട്ടിക്കാർക്കും സ്വാഗതം. പെട്ട് പെട്ട് നമ്മുടെ സിദ്ധുവളിയും പെട്ട് പ്രേക്ഷകരെ, ഒരു രക്ഷയില്ല. നമ്മുടെ ലച്ചുവിന്റെ സംശയരോഗം അതാട്ടോ ഇനി വരുന്ന എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ സിദ്ധുവിനൊന്ന് പുറത്തു പോകണം, അപ്പൊ ഫ്രണ്ടിനെ കാണാൻ പോണോന്നാട്ടോ പറയുന്നേ. അപ്പൊ നമ്മുടെ lachu ചോദിക്കുന്നുണ്ട്, ഈ ഫ്രണ്ടിനെ നീ എവിടെ വച്ചാ കണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ സിദ്ധു പറയുന്നുണ്ട്, ഞാൻ കഫേ പോയപ്പോ. അപ്പൊ നമ്മുടെ ലച്ചുവിന്റെ അടുത്ത ചോദ്യം, നീ എന്തിനാ കഫേ പോയേ? അപ്പൊ നമ്മുടെ സിദ്ധു ഒന്ന് ഉരുണ്ട് കളിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ കല്ലുമോൾ ദേ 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 അച്ഛൻ നുണ പറയുന്ന അമ്മേ എന്ന് പറഞ്ഞ് നമ്മുടെ കല്ലുമോൾ ഇടയിൽ കയറി ഗോളടിക്കുന്നുണ്ട്. അങ്ങനെ തന്നെ നമ്മുടെ lachu ഇങ്ങനെ തളച്ചു കയറുവാട്ടോ, നിനക്ക് അവിടെ നിന്ന് കിട്ടിയ ഫ്രണ്ട്, നിന്റെ കള്ളത്തരങ്ങളൊക്കെ ഞാൻ ചൂട് നെടുക്കോടാന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സിദ്ധുവിൻ്റെ അടുത്ത് ഇങ്ങനെ ചൂടാവുകയാണേ. അപ്പൊ നമ്മുടെ ഗൗരിയമ്മായി പറയുന്നുണ്ട്, എന്റെ പൊന്നോ ആ ചെക്കൻ വന്നിട്ട് 3 വെള്ളിയാഴ്ചയല്ലേ ആയുള്ളൂ, അതിക്കും അവനെ വാഷൗട്ടാക്കോ എന്നൊക്കെ നമ്മുടെ ഗൗരിയമ്മായി പറയുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് നമ്മുടെ സിദ്ധു അളിയന് എങ്ങനെ ആ ഒരു നിഷ്കളങ്കത അല്ലെങ്കിൽ തന്റെ നിരപരാധിത്വം നമ്മുടെ ലച്ചുവിന്റെ മുന്നിൽ തെളിയിച്ചേ പറ്റൂ. lachu ആണെങ്കിൽ ഇങ്ങനെ ഓരോരോ ചോദ്യങ്ങൾ കൊണ്ട് നമ്മുടെ സിദ്ധു അളിയനെ വീർപ്പ് മുട്ടിച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പൊ നമ്മുടെ സിദ്ധു അളിയൻ ഇങ്ങനെ പറയുന്നുണ്ട്, ചങ്കൊക്കെ തുറന്ന് കാണിച്ചിട്ട്, ദേ ഈ ചങ്കിനകത്തുണ്ടല്ലോ നീയും എന്റെ കൊച്ചും മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സിദ്ധു അളിയൻ ഭയങ്കര സിനിമ ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്. ലാസ്റ്റ് ഉണ്ടല്ലോ നമ്മുടെ lachu ഒരു ഫ്ലവർ വാസ് എടുത്തിട്ട് നമ്മുടെ സിദ്ധു അളിയനെ തലക്കിട്ട് ഇങ്ങനെ അടിക്കാൻ പോകുന്നുണ്ട്. നമ്മുടെ സിദ്ധു അളിയൻ കൈകൂപ്പി മുട്ടുകുത്തി കൈകൂപ്പി നമ്മുടെ ലച്ചുവിന്റെ മുമ്പിൽ എന്നെ ഒന്നും ചെയ്യല്ലേ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടേ. പാവം നമ്മുടെ സിദ്ധുവളിയൻ. സിദ്ധുവളിയൻ വിചാരിക്കുന്നുണ്ടോ, ദൈവമേ ആ ഗൾഫിൽ തന്നെ നിന്നാ മതിയായിരുന്നു എന്ന് അല്ലെ. നമ്മുടെ ലച്ചുവിൻ്റെ ഒരു സംശയരോഗി എന്ത് പറയാനാണല്ലേ. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here I'm the Malayali signing off.